ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ഞാൻ ലിവിങ് ഏരിയക്കാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളിവിടെ ഇരുന്ന് മൈലാഞ്ചൊക്കെ ഇട്ടിട്ട് ഞാനും മക്കളും. അപ്പോൾ മൈലാഞ്ചൊക്കെ ഇട്ടാണ് നേരെ പോയി കിടന്നുറങ്ങി. ആ മൈലാഞ്ചി ട്യൂബ് അവിടെ തന്നെ കുടിക്കാൻ കൊടുന്ന് വെച്ചാൽ ജഗ്ഗും വെള്ളവും അവിടെ തന്നെ. അപ്പോൾ ഇതാ രാവിലെ വന്നപ്പോൾ ഇതാ സോഫൊക്കെ ഞാൻ നന്നാക്കി ഇടുകയാണ്. അപ്പോൾ ഒന്ന് മദ്രസ ഉണ്ടെന്ന് സ്കൂളില്ല കേട്ടോ. അപ്പം പിന്നെ വേഗം അടുക്കളയിൽ പോയി ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വേഗം ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് അവിടെയൊക്കെ ഏകദേശം വൃത്തിയാക്കി അടിച്ചുവാരലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ജസ്റ്റ് സോഫ ഒന്ന് വൃത്തിയാക്കിയിട്ട് വിരിച്ചിട്ട് ഞാൻ നേരെ അടുക്കളയ്ക്ക് വന്നിട്ട് ഇതാ ചായക്കുള്ള വെള്ളം വെക്കണേ. അപ്പോൾ ഇന്നും ദോശയാണ് ഇട്ട് ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ദോശ തന്നെയാണ്. എൻ്റെ മോനെ ദോശച്ചട്ടി എടുത്ത് വലിച്ചെറിയോന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നെ വലിയ സീനൊന്നും ഉണ്ടായില്ല കേട്ടോ. ആൾ പിന്നെ ചായയൊക്കെ കുടിച്ച് നാളെ മസാല ദോശയൊക്കെ ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ സോപ്പ് ഇട്ടിട്ടോ. അപ്പോൾ ആൾ ദോശയും ചായയൊക്കെ കുടിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അതിൽ ചായയും റെഡി ആയിക്കണേ. അപ്പോൾ ദോശ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചുട്ടെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളില്ലാത്ത ദിവസം എനിക്ക് ഭയങ്കര മടിയായിട്ട് ഈ അടുക്കളയ്ക്ക് വരാൻ. ഈ സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒരാൾക്ക് ഏഴരയ്ക്ക് പോകണമല്ലോ. അപ്പോൾ നേരത്തെ അടുക്കളയ്ക്ക് വന്ന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും ഇല്ലല്ലോ, ആശ്വാസത്തിൽ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിനിടയിൽ ഇതാ മക്കൾ ചായയൊക്കെ കുടിച്ച് മദ്രസക്ക് പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം വന്നതാ അകത്തൊക്കെ വെച്ച ചെടികൾക്കൊക്കെ ഇനി വെള്ളം കൊടുക്കരുട്ടാ. ഓർക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ദാഹിക്കുമല്ലോ. അപ്പോൾ ഇതിനെന്നൊന്നും ഞാൻ നനക്കൂല കേട്ടോ. ഇടയിൽ ഇങ്ങനെ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ഫാൻ ഇടണോണ്ടേ വേഗം ഉണങ്ങും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ നനച്ചു കൊടുക്കും. അപ്പോൾ ഓർക്കുള്ള വെള്ളവും കൊടുത്ത് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതിൽ വാടിയാലൊക്കെ ഞാനൊന്ന് പറിച്ചിടണോണ്ട് ആ ചെടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുത്തുക്കണേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ അകത്ത് ചെടി വെക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാ ഭാഗത്തും ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഞാൻ ചെടിച്ചട്ടി കൊണ്ടുവന്ന് വെക്കും. ഇവിടെ ഫൈസലാക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ വെക്കണത്. അപ്പോൾ അതാ ചെടിച്ചട്ടിയിലൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് വേണം എനിക്ക് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാൻ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഇതാ വാഷ് ബേസും കൂടി ഒന്ന് കഴുകിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഷ് ബേസ് കഴുകണ ഡ്യൂട്ടി മോൾക്കാണ് ഇട്ടുള്ളത്. ഞാൻ കഴുകി വൃത്തിയാക്കണതിനെക്കാട്ടും നന്നാക്കി മോൾ എനിക്ക് വൃത്തിയാക്കി തരും. അപ്പോൾ ഈ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് എന്തായാലും മോള് കഴുകൂല. അപ്പോൾ ഞാൻ വേഗം കഴുകി എടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ ആരും ചളിയാക്കാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ മക്കളാണെങ്കിൽ മദ്രസ ഇട്ട് വന്നാൽ ഒരാൾ കളിക്കാൻ പോകും, പിന്നെ ഒരാൾക്കാണെങ്കിൽ ഇന്ന് ചങ്ങായിൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് പോകും. അപ്പോൾ പിന്നെ വേറെ ആരും ചളിയാക്കാനും ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ വേഗം തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ പിന്നെ അടുക്കളയിൽ നിന്നാൽ മതിയല്ലോ, നിന്നുള്ള പണിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ വേഗം തുടക്കലൊക്കെ കഴിഞ്ഞ് ആകെ വൃത്തിയാക്കി സെറ്റാക്കി ഇട്ടിക്കണേ. അതിൻ്റെ ഇടയിൽ തിരുമ്പാളൊക്കെ വാരി പെറുക്കി മോള് മെഷീനിൽ കൊണ്ടുപോയിട്ടിക്കണേ. അതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ മിറ്റടിക്കാനൊക്കെ പോയിക്കണ് കേട്ടോ. അതെനിക്ക് മക്കൾ ചെയ്തല്ലേ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം വീണ്ടും അടുക്കളയ്ക്ക് വന്നിക്കണം. അപ്പോൾ ഇത് ഞാൻ ഈ എന്താ മീൻ കൂന്തൽ വെള്ളത്തിലിട്ടിക്കണം, അപ്പുറത്ത് ചോറിനുള്ള വെള്ളം വെച്ചിക്കണം. പിന്നെ ഇതാ ഇഞ്ചി ഞാൻ നന്നാക്കി വെച്ചേന് കേട്ടോ. അപ്പോൾ അതൊന്ന് പേസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇത് പേസ്റ്റ് ഉണ്ടാക്കി ഒരു കുപ്പിയിലൊക്കെ ആക്കി വെച്ചാൽ പിന്നെ ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ അതൊക്കെ വേഗം ഞാൻ മിക്സിയിലിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ അതൊരു കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇങ്ങനെ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ എടുക്കലാണ്. പിന്നെ ഇതിൽ ഞാൻ വെളിച്ചെണ്ണ, ഉപ്പ് അങ്ങനെയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതിങ്ങനെ ഈ രണ്ട് മൂന്ന് മാസമൊക്കെ ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോഴാണ് തോന്നുന്നുണ്ട് ഈ വെളിച്ചെണ്ണ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തങ്ങാണ്ട് ഇങ്ങനെ അരച്ചെടുക്കൽ. ഇതെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് എൻ്റേത് കാലിയാകും. എൻ്റേത് ഞാനിങ്ങനെ അരച്ച് വെച്ചിട്ട് അങ്ങനെ കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെറും ഇഞ്ചി മാത്രം ഇട്ടിട്ട് ഞാൻ അടിച്ചെടുത്തതാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കാബേജ് റെഡി ആയിക്കണേ, കൂന്തൽ റോസ്റ്റ് റെഡി ആയിക്കണേ. പിന്നെ അതാ പപ്പടം കൂടി ഞാൻ പൊരിച്ചെടുത്തിക്കണ് കേട്ടോ. പിന്നെ നമ്മൾ നാരങ്ങച്ചാറുണ്ട് ഇനി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഒരുപാട് പ്രാവശ്യം കാണിച്ചിരിക്കണ്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കണതൊക്കെ എല്ലാവർക്കും അറിയണതിന്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയതിൻ്റെ ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ വൈകുന്നേരം ചായക്കുള്ള കടിയും കൂടി ഒന്ന് ഉണ്ടാക്കാമെന്ന് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആണ് മോന് ചോറൊന്ന് കഴിഞ്ഞൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് ഇരുന്നിട്ടുണ്ടാവുള്ളൂ ഇക്കരെ. അപ്പോൾ അതിന് എൻ്റെ മോൻ വന്നാണ്ട് പറയും, മാ പഴിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരും, എന്തെങ്കിലും ഉണ്ടാക്കി തരും എന്ന് എന്തായാലും പറയട്ടോ. ഒന്നാമതിന്ന് സ്കൂളൊന്നുമില്ല, വീട്ടിൽ ഉള്ള സമയം കൂടിയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴം ഉണ്ടായിരുന്നിട്ട് അപ്പോൾ ഒരു പഴക്കേക്ക് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അതും കൂടി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കുളിയും കഴിഞ്ഞാണ്ട് ഒരു ഭാഗത്ത് ഇരിക്കാലാന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടി ഉണ്ടാക്കി വെച്ച് പോണത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ കാണിച്ചിക്കണ്. പിന്നെ പഴക്കേക്ക് ഉണ്ടാക്കാനൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവും. ഞാൻ മൈദ ഒക്കെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് പഴക്കേക്ക് എന്ന് ആണ് ഉണ്ടാക്കുന്നത്. മക്കളൊക്കെ സോപ്പിടാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടാവലുണ്ട് കേട്ടോ, നന്നാവലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും നല്ല അടിപൊളിയൊക്കെ ആയിട്ട് വന്നീനി. അപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് കോഴിമുട്ട ഇട്ടിട്ട് എടുത്തിക്കണത്. പിന്നെ മൈദയും ഏലക്കായും പഞ്ചസാരയും ഒക്കെ അതിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്നായിട്ട് മിക്സിയിലിട്ടൊരു അടി അടിച്ചെടുത്തുകയാണേ. അപ്പോൾ പഴക്കേക്കും കൂടി റെഡിയാക്കിയിട്ട് വേണം വേഗം എനിക്ക് കുളിക്കാൻ പോകാനും വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേറെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അധികം ദിവസം പഴമാണ് ഇട്ടുണ്ടാവില്ല വൈകുന്നേരം ചായക്ക്. അപ്പം ഞാൻ ഈ പഴം വെച്ചെങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലാണ്. ബേക്കറി അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരലില്ല, അധികം ഈ പഴം തന്നെ കൊണ്ടുവരല്. അപ്പോൾ ഒന്നെങ്കിൽ പഴം വാട്ടിയത്, അല്ലെങ്കിൽ പഴം പൊരിച്ചത്, പഴം പുഴുങ്ങിയത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കണത്. പഴം ഇങ്ങനെ അതേപോലെ കൊടുത്താൽ എന്തായാലും ഓല് തിന്നില്ല. ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കണ കണ്ടപ്പോൾ എനിക്ക് ഈ ഫ്രൂട്ട് കസ്റ്റേർഡിൻ്റെ ഓർമ്മ വന്നിട്ട് അപ്പോൾ ഇത് കണ്ടപ്പോൾ മോളുമ്മ ഫ്രൂട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട്. അപ്പോൾ ഇതാ ഞാനിതാ നമ്മൾ ഫ്രൈ പാനിലാണ് ഇത് വെക്കുന്നത്. മോളോടൊരു നോട്ടിക്കിൻ്റെ പേജ് ചോദിച്ചപ്പോൾ മോൾ എന്നെ ആട്ടി വിട്ടിട്ടാ. പിന്നെ ഞാൻ ഒരു റഫെന്നൊക്കെ ഞാൻ മെല്ലെ എടുത്ത് കൊടുന്നുങ്ങാണ്ട് ഇതാ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് ഇതാ ഒഴിച്ച് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ മക്കളൊക്കെ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ തുറന്ന് അടച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ സിമ്മിലിട്ട് പോയിനി. ഒരാൾ കൂട്ടിച്ച് പോകും, ഒരാൾ കുറച്ചിച്ച് പോകും, അങ്ങനെയൊക്കെ. അതൊക്കെ അവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാനിതാ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിക്കണേ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതാ കേക്കൊക്കെ നല്ല വെന്ത് റെഡിയായി വന്നിരിക്കണ് കേട്ടോ. പിന്നെ ഇതാ ഞാനത് എടുക്കണം, അതിൻ്റെ കവറൊക്കെ പൊളിച്ച്. പിന്നെ ഞാനിപ്പം തരൂല, അപ്പോത്തിന് പൈപ്പൊക്കെ തുടങ്ങിക്കണ് കേട്ടോ മോനിക്ക്. ഇതിപ്പം തരൂല, ഇത് വീഡിയോ ഒക്കെ എടുക്കാനുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ ആളൊന്നും മുണ്ടില്ല കേട്ടോ, മിണ്ടാതെ പോയി. അങ്ങനെ ഇതാ കേക്കൊക്കെ ഞാൻ സെറ്റാക്കി എടുത്ത് വെച്ചിട്ട് ഇനി വൈകുന്നേരം ഒരു അഞ്ച് മണിക്കായിട്ട് ചായ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ അടുക്കളയ്ക്ക് വൃത്തിയാക്കാനും പാത്രം കഴുകാനൊന്നും നിൽക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ വേഗം കുളിക്കാൻ പോയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.